പക്ഷേ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ ഞാൻ വണ്ടിയുടെ ആഹാരം കൂടി കഴിച്ചേക്കാം.
ഏ?
പൈസ പേപ്പറേ അച്ഛൻ
അച്ഛനോട് പറയാം. അമ്മ
50, 100, 2000, 1000.
പറഞ്ഞില്ല. ഓക്കെ, പറയാം പറയാം. മഴയല്ലേ? മഴ ഇടിവാൾ ഇങ്ങനെ ഉണ്ട് ദൈവമേ. ആരുമില്ലേ? ശിവ വേൾഡ് ഹായ്. മഴയുണ്ടോ? ഇവിടെ നല്ല തകർപ്പ് മഴ. എത്ര നേരം ലൈവ് നീണ്ടു പോകുന്നറിയില്ല. ഇടിവാൾ മിന്നുണ്ടോ നോക്കിയടാ. ധ്യാനൂട്ടൻ ഹായ്. അലീന റജി ഹായ്. അവിടെയൊക്കെ മഴയുണ്ടോ? ഇന്നലെ ഇന്നൊക്കെ ഇവിടെ നല്ല തകർപ്പൻ മഴയാട്ടോ. എന്റെ പേര് ശ്രുതി അലീന. പ്ലേസ് തൊടുപുഴ. ശിവ വേൾഡ് ഇവിടെ മഴയില്ല, ഇവിടെ നല്ല മഴയാ 2 ദിവസമായിട്ട്. എല്ലാ ദിവസവും മൂടിക്കെട്ട് മൂടിക്കെട്ട് വരെ പറഞ്ഞു. ഇന്നലെ നല്ല തകർപ്പൻ മഴ. ഇന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ പെയ്തോണ്ടിരിക്കുന്നു. കേക്കണ്ടോ അച്ഛാ ലൈവിൽ? അലീന പാല. പാല എവിടെയാ? പാലായൊക്കെ കൂത്താട്ടുകുളം പാല, തൊടുപുഴ പാല എപ്പോഴും ബസ് സ്ഥല. ഞാനൊക്കെ എന്റെ വീട്ടിൽ പോകാനായിട്ട് ബസ് നോക്കി നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും കാണുക മൂവാറ്റുപുഴ. അയ്യോ കണ്ട് കണ്ട് ഈച്ച കണ്ടു. മൂവാറ്റുപുഴ, അങ്ങനെ തൊടുപുഴ പാല. ഒന്ന് ചുമ്മാ ചോദിച്ചാട്ടാ പാല എവിടെയാന്ന്. പാല എവിടെയാ? പാലായിൽ എവിടെയാണ്? ശിവാവേണ്ട ടീ ടൈം അല്ലേ? ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു നേരത്തെ. 4 മണി കഴിയും. 4 മണിയല്ല കേട്ടോ, ഒരു 4:30 ആകുമ്പോഴത്തേനും ചായ കുടിക്കും. മക്കളും എല്ലാ സമയം. ഹസ്ബൻഡ് ഡ്രൈവറാണ് അലീന. എന്നുണ്ട് എല്ലാവർക്കും വിശേഷം? പൈക പൈക കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അയ്യപ്പദാസൻ ജോലി കഴിഞ്ഞു. ജോലി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അങ്ങനെ പണികളൊന്നുമില്ലല്ലോ, രാവിലെയാണ് പണികൾ കൂടുതൽ. Febin P Feni hi. Like ചെയ്യണേ എല്ലാരും. ഒരു ഈച്ച കുറെ നേരം ഇവിടെ കിടന്ന് കറങ്ങുന്നു. മഴക്കാലത്ത് ഈച്ച വരുമോ? ഈച്ചയ്ക്ക് അങ്ങനെ കാലാവസ്ഥയൊന്നുമില്ല അല്ലേ? ചായ കുടിച്ചു അലീന, ചായ കുടി കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴയായിരുന്നേ. മഴ കാലാവസ്ഥ മാറിയോടുകൂടി എല്ലാവർക്കും ചുമയും ജലദോഷവും എല്ലാം കൊണ്ടും മുതല. വർത്താനം പറയാൻ പറ്റില്ല, കുറച്ച് വർത്താനം മതി ചുമ വരും. അത്രയ്ക്കുള്ളൊരു അവസ്ഥ. ചുമ അങ്ങ് തുടങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെ കുറെ നേരത്തേക്ക് നല്ല സുഖ, മിണ്ടാൻ പോലും പറ്റില്ല. മിക്സ് മിഠായി വായിട്ടിട്ടുണ്ടായിരുന്നു, അതിലാണ് പിടിച്ചു നിൽക്കണേ. മക്കള് തുടങ്ങി പറഞ്ഞു തന്നില്ല. മക്കളിവിടെ ഉണ്ട് അലീന. ഒരാളൊരു ATM-ന്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ, അതവിടെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ ഇവിടെ നിന്ന് TV കണ്ട്. നാളെ ക്ലാസ് ഇല്ല, അതുകൊണ്ട് അച്ചുകൂട്ടിന് നാളെ ക്ലാസ് ഇല്ല. ഫെബിൻ എൻ്റെ മോന, ഫെബിൻ എൻ്റെ മോന, എൻ്റെ പേര് ലിജി. ആ നമ്മളിവിടെ ഐക്കണെ കാണുന്ന പേരിൽ വിളിക്കുക, അതുകൊണ്ടാണ് കേട്ടോ ഫെബിൻ എന്ന് വായിച്ചത്. അത് കുഴപ്പമൊന്നുമില്ല. അത് ജെ ജെ എവിടെ നാട്? തൊടുപുഴയാണ്. നീതു ഷൈജു ഹായ്. പനി കുറഞ്ഞു, ജലദോഷം മാറാത്ത ചുമയും. അതില് പനിച്ചാലും ജലദോഷം വന്നാലും പേടിക്കണേ, ചുമയല്ല സഹി തോറ്റു പോണത്. അപ്പൊ കഫ് സിറപ്പില്ലല്ലോ, കഫ് സിറപ്പ് കഴിക്കാൻ പേടിക്കണം, അത് എന്താ പ്രശ്നമെന്ന് പറഞ്ഞത്. അലീന റെജി ചേച്ചി കോട്ടയം ജില്ല അല്ലേ? അല്ലടാ, ഞങ്ങൾ ഇടുക്കി. അമ്മച്ചി അച്ചുക്കുട്ട അവിടെ ഓടി ആപ്പാടെ ഇച്ചിരി വലിച്ചു പറിക്കരുത്. ഇത് അച്ചുക്കുട്ടൻ ഇവിടെ ഹാജരായിട്ടുണ്ട് കേട്ടോ. എല്ലാരും ഹായ് പറഞ്ഞേ, ഹായ് പറയണ. ഏ അച്ചുക്കുട്ടൻ ഇച്ചിരി തിരക്കല. കോട്ടയം അല്ലാട്ടോ അലീന, ഇത് ഇടുക്കി ജില്ലയാണ്. എൻ്റെ സ്വന്തം വീട് എറണാകുളം ജില്ലയാ, കൂത്താട്ടുകുളം. എന്നെ കെട്ടിച്ചേക്കണ തൊടുപുഴ, ഇടുക്കി ജില്ല. അഭിലാഷ് സാബു ഹലോ. ശ്യാമ ഏജി നാളെ എന്താ ക്ലാസ്? നാളെ അത് സ്കൂളിലെന്തോ കുട്ടികളെ കൊണ്ട് ഇതിന് ഈ മത്സരങ്ങൾക്ക് കൊണ്ടുപോയില്ല, അങ്ങനെ എന്തോ ഇതാ. അതിപ്പോ ഇന്നിപ്പോ ധ്യാന അവധിയായിരുന്നു, നാളെ അച്ഛന് അവധി, നാളെ ധ്യാന ക്ലാസ് ഉണ്ട്. അങ്ങനെ അതുകൊണ്ട് അച്ചുകൂട്ടൻ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. തലമുടി നനച്ച് വെച്ചാണ് നോക്കി. ഒന്നാമത് ഇവിടെയൊക്കെ ജലദോഷം ചുമ വന്നിട്ട് എങ്ങനെയൊന്ന് മാറി കിട്ടണേ നോക്കുന്നു. കൊച്ചാണെങ്കിൽ അത് വരുത്തി വെക്കാൻ നോക്കും. ആ ഹാ ഹാ. നല്ല ചിരിയൊന്നും ചിരിക്കണ്ട, അങ്ങ് മാറിക്ക, എന്റെ മേത്തേക്ക് ചാറില്ല. അച്ചോ, ഡീസന്റ് ആയിട്ടിരുന്നോ കേട്ടോ.
ആ.
ആ, ഇല്ലെങ്കിൽ ഞാൻ ഇറക്കി വിടും, ഞാൻ ലൈവും കട്ടാക്കും. ഓ അച്ചോ, അനങ്ങാണ്ടിരുന്നേ.
അച്ഛനല്ല, ചേട്ടനെയാണ്.
അഭിലാഷ് എസ് ബാബു, അഭിലാഷ് സാബു. ആ, തെറ്റിയാണോ വായിച്ചേ? സോറി കേട്ടോ അഭിലാഷേ. അലിന റെജി ചേച്ചി ഡെയിലി വീഡിയോ ചെയ്യോ? വീഡിയോ ചെയ്യാടാ. എന്റെ പൊന്നു സുഹൃത്തെ, അറിയാതെ പറ്റിയതാ, ക്ഷമിക്കുക അഭിലാഷേ. അഭിലാഷ് എസ് സാബു, അല്ല സാബു അല്ല ബാബു, എന്റെ പൊന്നെ വീണ്ടും സാബു. ഒരിക്കലും ഇല്ല കേട്ടോ, സോറി, ഒരബദ്ധം.
ഞാൻ പോവാ.
ഞാൻ പോവാ, നീ പൊക്കോ. അച്ചുക്കുട്ടന്റെ കുസൃതികൾ. ക്യൂട്ട് ബേഡ് മക്കളിവിടെ ഉണ്ട്. അച്ചുക്കുട്ടൻ ഒരാൾ വന്നിട്ട് പോയി, ധ്യാനൂട്ടൻ ഒന്ന് ഹായ് പറഞ്ഞിട്ട് പോയി. അല്ലെങ്കിൽ ലോങ് വീഡിയോ ചെയ്യൂ ചേച്ചി. ലോങ് വീഡിയോ ഇടാട്ടോടാ. ഇതെന്നാ വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് കൂടുതൽ വീഡിയോസ് ഷോർട്ടല്ലേ എടുക്കണേ, അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ ഷോർട്ട് വന്നത് ഇപ്പം. ലോങ് വീഡിയോ ഇടാട്ടോ. അത് തന്നെ അഭിലാഷേ, ഒരു കയ്യബദ്ധം, അതാർക്കും പറ്റണതല്ലേ, ക്ഷമിച്ചു കൊടുക്കുക. നീതു ഷൈജു ഇടയ്ക്ക് കമന്റ് കയറി പോണം കേട്ടോ. വിശേഷം ഒന്നുമില്ല നീതു, എന്നും കമന്റ് കാണാറുണ്ട് കേട്ടോ, എന്റെ സ്ഥിരം വ്യൂവറ്. എന്നാ പറയണേ നീതു കമന്റ് എപ്പോഴും കാണാറുള്ള, പെട്ടെന്ന് ഐഡിയ ഇതല്ലേ. ശ്രുതി സുഖാണ്, ശ്രുതി അല്ല ശ്രുതാണ്, എന്നതാ പറയണേ, മൊത്തം ഇന്ന് അബദ്ധമാണല്ലോ. ക്യൂട്ട് ബേഡ് സുഖാണ് കേട്ടോ. സബ് ചെയ്ത് ലൈക്ക് ചെയ്തു. Gurukshetra creation thank you. Neethu Shaiju എന്തുണ്ട് വിശേഷം? വിശേഷം ഒന്നുമില്ല നീതു. ഗുരുക്ഷേത്ര ക്രിയേഷൻസ് മോഹനചന്ദ്രൻ ഒറിജിനൽ പേരായിരിക്കും അല്ലേ? പ്രിയങ്ക പി ജി ഒരു ഹായ് പറയുമോ? അച്ചു അമ്മുവിന്. അച്ചു അമ്മു ഹായ്.
അച്ഛമ്മയോ?
അച്ചു അമ്മു ജലദോഷം ഉണ്ടാവണ്ട കേട്ടോ മാറിപ്പോണത്. അച്ചുക്കുട്ടൻ വരെ ഇവിടെ മാറ്റി.
അമ്മ ദേ.
ഇനി ഞാൻ പറയണേന്റെ ആണോ എന്താണോ? എടാ കത്രിക എടുത്ത് കട്ടിയില്ലേ അമ്മ, തുണി മുറിക്കണേ, മുറിച്ചു പോകുന്നേ എന്റെ പൊന്ന അച്ചുക്കുട്ടാ. അച്ചുവേ വേറെ കത്രിക എടുത്തോ, ഉള്ള കത്രിക മുഴുവൻ എന്റെ മുടി തുണി വെട്ടണ കത്രിക കൂടെ എടുത്ത് കട്ട് ചെയ്യണം. അതാണ് ഈ താഴെ കളയുന്ന കത്രിക പോവും. അങ്ങ് നീക്കി വെച്ചിട്ട് അതൊന്ന് മാറ്റി വെച്ചേ. അച്ചുക്കുട്ടൻ ഓരോ കുസൃതി കാണിക്കണ.
ഇവിടെ അച്ചു ഉണ്ട് പ്രിയങ്ക. എല്ലായിടത്തും തന്നെ അച്ചു എന്നുള്ള പേര് കോമൺ അല്ലേ? അല്ല അച്ചു?
അതെന്നാ ഇന്ത്യയിലെല്ലാം അതിലേ വരും.
ആ, അച്ചു എന്നുള്ള പേരുള്ള ആളുകൾക്ക് കുസൃതി കൂടുതലാന്ന് തോന്നുന്നു. അല്ല അച്ചു? അച്ചുവിന് ഇവിടെ കുസൃതിച്ച് കൂടുതലാ.
അച്ഛനാണ് അമ്മ എനിക്ക് നല്ല കുട്ടിയെ.
വില്ലേജ് ലൈഫ് അജ്മ ഹായ്, ഞാൻ വീഡിയോസ് കാണാറുണ്ട്. ഒരു പാവ യൂട്യൂബറാണ്. തൊടുപുഴ ആണ് കേട്ടോ. മോളും തൊടുപുഴ എവിടെയാ? ആ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞ ഒരുപാട് സന്തോഷം. വില്ലേജ് ലൈഫ് അജിമോൾ ചേച്ചിയാണോ? മോള് തൊടുപുഴ എവിടെയാ? മോളൊന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പൊ എന്നെക്കാളും മൂത്തായിരിക്കും അല്ലേ? ചേച്ചിന്ന് വിളിക്കാം അല്ലേ? ഞാൻ തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ലേ? കറക്റ്റ് പൊസിഷൻ പറഞ്ഞുതരാൻ പറ്റത്തില്ല, നമ്മൾ പബ്ലിക്കായിട്ട് പറയുമ്പോഴേ അതിന്റെതായ പ്രശ്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ്. തൊടുപുഴ വില്ലേജ് ലൈഫ് അജിമോൾ അല്ലേ? ചേച്ചിയാണ്. ആ ചേച്ചിന്ന് വിളിക്കാം. നമ്മൾ നല്ല നല്ല കമന്റുകളെ വായിക്കുള്ളൂ, അല്ലാത്ത കമന്റുകൾ വന്നു കഴിഞ്ഞാൽ വായിക്കത്തേ ഇല്ല കേട്ടോ, നമ്മൾ അവോയ്ഡ് ചെയ്യുവേ. വില്ലേജ് ലൈഫ് അജിമോൾ, ഞാൻ ഈസ്റ്റ് കലൂരാണ്. East Kaloor, East Kaloor. അപ്പൊ ഏഴല്ലൂര് കലൂർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏഴല്ലൂര് കഴിഞ്ഞിട്ടാണോ? ധ്യാനൂട്ടൻ ഇവിടെ ഓരോന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ധ്യാനൂട്ടൻ ATM card കാണിച്ചേ. ധ്യാനൂട്ടൻ ATM card ഉണ്ടാക്കിയതാ ATM ഇടാൻ. ATMന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇവിടുത്തെ വെച്ചേ. Good boy. ഇടയ്ക്കിടയ്ക്ക് കമന്റ് കയറി കയറി പോകണ്ടേ, ഞാൻ റിപ്പീറ്റ് വരുമ്പോൾ വായിച്ചോളാം കേട്ടോ. അലിന റജി ചേച്ചി പാലായ്ക്ക് ഇഷ്ടം പോലെ പാലായ്ക്കായിട്ട് അവിടെ വന്നിറങ്ങിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇതിലെ പോകുമ്പോഴും തൊടുപുഴയിൽ കൂടുതലും പാലായ്ക്ക് പോവാ. ഇപ്പൊ കോട്ടയം ഭാഗത്തേക്കൊക്കെ പോവാണെങ്കിൽ തൊടുപുഴ ആ ഒരു ബസ് പാലാ കൂടിയല്ലേ പോണേ അല്ലേ? എന്തെങ്കിലും അബദ്ധം പറയണ്ടോ ഇല്ല, ദൈവത്തിനറിയാം. റൂട്ടൊന്നും കറക്റ്റായിട്ട് എന്നോട് ചോദിക്കരുത്, എനിക്ക് ഒരു പിടുത്തവും ഇല്ല. തൊടുപുഴ തന്നെ നമ്മളിപ്പോഴാണ് പഠിച്ചു വന്നത്. അതുകൊണ്ട് തൊടുപുഴ കൂത്താട്ടുകുളം പിന്നെ എന്നാലും ഇപ്പൊ കൂത്താളൊക്കെ മാറിപ്പോയി കേട്ടോ, ഒത്തിരി മാറിപ്പോയി. പിന്നെ നമ്മൾ ജനിച്ച വളർന്ന നാടായിരുന്നു കൂത്താട്ടുകുളം അറിയാം. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിക്കാം. ആൻസി ബിജു ചേച്ചി സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു ആൻസി. ആൻസിക്ക് സുഖാണോ? ദിവ്യ സത്യപാൽ സുഖമാണോ? ദിവ്യ സുഖമായിട്ടിരിക്കണോ? ദിവ്യ സുഖമായിട്ടിരിക്കണോ?
അല്ല, ദിവ്യ എന്നാ പറഞ്ഞേ. എടാ, ഞാൻ വർത്താനം പറയണ എന്തെങ്കിലും കുഴപ്പമുണ്ടോടാ? പകുതി തിരിയണില്ലാത്ത സൗണ്ടിന്റെ ആണോ? സൗണ്ട് മാറിയിരിക്കണേന്റെ ആവാം. എന്റെ വീട് കൂത്താട്ടുകുളമാണ്. കൂത്താട്ടുകുളം ശ്രീധരി ഹോസ്പിറ്റലിലേക്കൊക്കെ പോണ വഴിക്ക്.
തീ കേറുന്നു.
അവിടെ കഴിഞ്ഞു പോണം കേട്ടോ. ദിവ്യ സത്യപാൽ ആ ആ.
കുറച്ച് പത്തി വീണു.
മഴ പതിയെ തോർന്നു കേട്ടോ. വേറെ സന്ധ്യയായി. ഇപ്പൊ 6 മണിയാകുമ്പോ നേരം വെളുക്കും, 6 മണിയാകുമ്പോ നേരം സന്ധ്യയാവും. ആൻസി ബിജു, മഴ പെയ്തോണ്ടിരിക്കുന്നു. ഇടി പതിയെ ഇടയ്ക്ക് ചെറുതായിട്ടുണ്ട്. മഴ പെയ്താലും വേണ്ടില്ല, ഇടിയാണ് പേടിക്കണ്ടേ. ഇടി പേടിയാ. അമ്മേ. ഓ, കൈ വേദന. കയ്യിലാ ഫോൺ വെച്ചത്. ഇതിനകത്ത് വെച്ചാ മതിയായിരുന്നു, ട്രൈപ്പോടെ വെച്ചാ മതിയായിരുന്നു. ജസില നവാബ് സുഖാണ് ജസില. ദിവ്യ എന്നും ലൈവ് ഇടാറുണ്ടോ? ഇല്ല, എന്നും ഇടാറില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ ലൈവില് ഒന്ന് രണ്ട് ലൈവ് അടുപ്പിച്ച് വന്നത് അല്ലേ? അല്ലെങ്കിൽ വല്ല ആണ്ടിലും സംക്രാന്തിക്കൊക്കെ ഒന്ന് ഇടുവാർന്നുള്ളൂ. ലൈവും ഇടാം ഇടയ്ക്ക്. വീണ ശ്രീകുമാർ സുഖമായിട്ടിരിക്കണു വീണ? പിന്നെ എല്ലാരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണോ വന്നേക്കണേ? സമയം എന്നായി? 5:45 കഴിഞ്ഞു അല്ലേ? ദിവ്യ സത്യപാൽ, വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇവിടെ ഞങ്ങള് രണ്ട് മക്കള്, ഞാന് ഹസ്ബൻഡ്. ബിന്ദു ഹരികുമാർ ഹായ്. ജസില നവ, പനിയാണോ? പനി മാറി, ഇപ്പൊ ജലദോഷം, ചുമ. പനിനേക്കാളും കഷ്ട ചുമ. ചുമയില തോറ്റുപോയ. ചുമ എന്ന് പറഞ്ഞാൽ അങ്ങ് തുടങ്ങിയിട്ടുണ്ട് മേ, രാത്രി ഒന്നും ഉറങ്ങാനും കൂടെ പറ്റിയില്ല. പിന്നെ കുറെ വിക്സ് മിഠായി വാങ്ങിച്ചു വെച്ചേക്കണു, ആവി പിടിക്കണു. പിന്നെ ഏലാതി ഇങ്ങനെയൊക്കെ വായിലിട്ടോണ്ടിരിക്കണു. അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കണ. നീതു ഷൈജു, ധ്യാനൂട്ടാ സൂപ്പർ. ധ്യാനൂട്ടാ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റേ വീഡിയോ കണ്ടിട്ടാന്ന് തോന്നുന്നു.
ഏ?
ചേച്ചി വീഡിയോ കണ്ടിട്ട് പറഞ്ഞാന്ന് തോന്നുന്നു സൂപ്പർന്ന്.
വീട് അതെ അതെ.
ATM.
ഏ?
ATM.
ഉം.
Bindu Harikumar like ചെയ്തു. Thank you Bindu.
ആ, പക്ഷെ അതൊരു പ്ലേയിങ് ടൈം അല്ലായിരുന്നോ? അച്ഛൻ തന്നെയല്ലേ എനിക്ക് ഗെയിം കളിക്കാൻ.
മഴ തോർന്നു. ഇനി TV off ആക്കി നമുക്ക് പഠിക്കാൻ കയറാം. 6 മണിയാകുമ്പോൾ പഠിക്കാൻ കയറണം കേട്ടോ. 6 മണിയാകുമ്പോൾ പോവാ. അമ്മ മഴ കാരണം ഇച്ചിരി ഒന്ന് ഇതാക്കിയതാ. പ്രിയങ്ക പേജ് ജോലിക്ക് പോകുന്നില്ലേ? അച്ചുവിനും ശ്രുതി കൂടുതൽ കുസൃതി. ആ കുസൃതി ഞാൻ തന്നെ എഴുതി വെച്ചേക്കണത്. കു കഴിഞ്ഞിട്ട് സ്പേസ് ഇട്ട ശ്രുതി വന്നേ. കുസൃതി കൂടുതലാണ് എന്ന് പറയാൻ പറഞ്ഞു. ആ അവിടെയുള്ള അച്ചുവിനും കുസൃതി കൂടുതലല്ലേ? അതങ്ങനെയാ. ഈ അച്ചു എന്നുള്ള പേരുള്ള അച്യുതനല്ലേ? ഇവിടെ അച്യുതൻ എന്നാണ്, അച്ചു എന്ന് വിളിക്കണതാണ് കേട്ടോ. അച്യുതൻ അവന്റെ വീട്ടിൽ വിളിക്കണ പേര് അച്യുതം മാധവം. പിന്നെ കുസൃതി കാണാണ്ടിരിക്കുവോ? സുനിത ഹായ്, സുഖാണ് സുനിത. ദിവ്യ സത്യപാൽ നെബുലൈസ് ചെയ്താൽ മതി, പനി വേഗം മാറും. എനിക്ക് പനി അങ്ങനെ വലിയ കാര്യമായിട്ട് പനിക്കേല, അതിന് പകരം കഫക്കെട്ടാണ്. ഉൾപ്പനി ഉണ്ടാവും, പുറമെ അങ്ങനെ വലിയ കാര്യമായിട്ട് പനിക്കേല. പനിയിലൊന്നും എനിക്ക് വലിയ പ്രശ്നമില്ല, പക്ഷെ ഈ ചുമയിലാണ് പ്രശ്നം. ചുമ വന്നാൽ പോകാൻ ഭയങ്കര പാടാ. നേരത്തെ ഒക്കെ അത് നമ്മൾ ആദ്യമൊക്കെ വീട്ടുവൈദ്യമൊക്കെ കുറെ പരീക്ഷിക്കും, എന്നിട്ട് നടന്നില്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ എന്നാണ് കഫ് സിറപ്പ് വാങ്ങിച്ചു കഴിക്കും, അപ്പോൾ മാറും. അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ നാള് ഇപ്പം ഇന്ന് കഫ് സിറപ്പ് വാങ്ങിച്ചോണ്ട് വന്ന് പറയും ആരാണ്ടൊക്കെ കഴിച്ചിട്ട് മരിച്ചു പോയിന്നോ അതൊക്കെ പറയണ കേട്ടില്ലേ. അതുകൊണ്ട് ഇപ്പൊ നിർത്തലാക്കിന്നോ ബ്ലോക്ക് ചെയ്ത് വെച്ചോ എന്തൊക്കെ പറയണ കേട്ടോ. ബിന്ദു ഹരികുമാർ, മക്കളെവിടെ? മക്കൾ ഇവിടെ രണ്ടുപേരും ഇവിടെ ഉണ്ട്. എല്ലാരും അവരുടേതായ പണികളിലാണ്. ഇടയ്ക്ക് എന്തൊക്കെയൊന്ന് മുഖം കാണിച്ചിട്ട് പോയി, അത്രേ ഉള്ളൂ. ജസില നവാബ്, ധ്യാനൂട്ടൻ സൂപ്പർ. ധ്യാനൂട്ടാ വീണ്ടും അത് കമന്റ് റിപ്പീറ്റ് വന്നല്ലോ അല്ലേ? ധ്യാനൂട്ടാ വീണ്ടും സൂപ്പർ എന്ന് കമന്റ് വന്നിട്ടോ. സുബിത അരുൺ ഹായ്. ആ ടിവിടെ ഒച്ച കുറച്ച് വെച്ചാലേ കോപ്പിറൈറ്റ് വരൂട്ടാ. ഒച്ച കുറച്ച്.
ഇത് അച്ഛൻ്റെ ഒക്കത്തെ തന്ന.
അച്ഛൻ റിമോട്ട് എടുത്ത് ഒച്ച കുറച്ചേ.
അപ്പോൾ ഇരിക്കണ്ടോ?
പനിയല്ല സുബിത, ജലദോഷം, പനി മാറി.
കണ്ണാടി നോക്കേ, കണ്ണാടി
കക്കടാ
സൗണ്ട് മാറിക്കിട്ടണമെങ്കിൽ ഇനി കുറെ
വായ.
കണ്ണാടി കണ്ണാടി ഇത് ജനൽ വിൻഡ്.
പിടിക്കും. കണ്ണാടിയോ? വിൻഡ് കാറ്റാടാ, വിൻഡോയാ ജനൽ, വിൻഡ്. ഒച്ച കുറയ്ക്ക്. എന്റെ കൊച്ച് പറഞ്ഞു മാറിപ്പോയി.
ഉമ്മ വേറെ അച്ഛൻ ഇരിക്കണു.
അച്ഛനെ വിളിക്കണം പറഞ്ഞു ധ്യാനോട്ട് കൊടുക്കണം, ധൃതി പിടിക്കുന്നുണ്ട്. അച്ഛൻ വരാറായില്ല. അച്ഛൻ വരാറ് തന്നെയാണ് അത്ര നേരമായിട്ട്.
ഉമ്മ അച്ഛൻ പൈസ പേപ്പർ എഴുതി നോക്കും.
പേപ്പറോ?
പൈസ പേപ്പറാ.
സ്നേഹ വീട് ഹരീഷ് ഹായ്.
എന്നാ കട്ടാക്കിയല്ലേ ലൈവ്? ഇവിടെ അച്ഛനെ വിളിക്കാം അച്ഛനെ വിളിക്കുന്ന പറഞ്ഞ് നിർത്തി പിടിക്കണ്ട ധ്യാനൂട്ടൻ. അപ്പൊ എല്ലാവർക്കും thank you വന്ന എല്ലാവർക്കും. ജസീല നവാബ് ആവി പിടിക്കണ്ട്, എന്നും ആവി പിടിക്കും. സബിത അരുൺ, ധ്യാനൂട്ടൻ ഏത് ക്ലാസ്? ധ്യാനൂട്ടൻ ഏഴാം ക്ലാസ്സില്, അച്ചുക്കുട്ടൻ മൂന്നാം ക്ലാസ്സില്. ജസീല, ആ എല്ലാവരുടെ ID വേറെയും ഇരിക്കുന്ന ആള് വേറെയല്ലേ? അത് കുഴപ്പമില്ല ജസീല. സൂര്യ എങ്ങനെ ഏ?
മിഥുൻ കുട്ടിയുണ്ടോ? മിഥുൻ ശ്യാമിനാണ് കുട്ടി.
എന്നാ?
ഇതിലെ ആ കുട്ടിയായിരിക്കും. മിഥുൻ ശ്യാമിനാണ് കുട്ടി ഉണ്ടോന്ന് ചോദിച്ചു.
പോടാവേന്ന് നിന്റെ പൊട്ടത്തരം മുഴുവൻ എനിക്കിവിടെ ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ ഇഷ്ടംപോലെ കുട്ടികൾ കാണും. നീ അറിയണ ആരെങ്കിലും ഉണ്ടോ?
മിഥുൻ ശ്യാമിനാണ് പേരുള്ള കുട്ടിയുണ്ട്.
അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കാണും.
അതൊരു ഫ്രണ്ടാ.
റാഫി ഹായ്. സൂര്യ മാളൂട്ടി ഹായ്.
റാപ്പതിച്ച റാപ്പതി റാപ്പതിച്ച തീവടി തീ തതിച്ച റാപ്പതി.
അച്ചക്കുട്ടന്റെ പാട്ടാണ് കേൾക്കണേ. അപ്പൊ എല്ലാവർക്കും thank you. അപ്പൊ നമുക്ക് വേറെ ദിവസം ലൈവ് വരാട്ടോ. വന്ന എല്ലാവരോടും ടാറ്റാ. കട്ട് ചെയ്തേക്കോട്ടോ. എവിടെ കട്ടാവും ദൈവമേ. ഓക്കെ.